സല്ലല്ലാഹ് ആമിന ബീബി റസൂലില്ലാ. മദീനയെന്നൊരു നാടുണ്ട്, അവിടെ എന്റെ ഹബീബുണ്ട്. മുത്ത് മുഹമ്മദ് സല്ലല്ലാഹ് ആമിന ബീബി റസൂലില്ലാ.
തേൻനിലാവ് ആരംഭപ്പൂവായ മുത്ത് ആമിന തൻ തേൻകനിയായി വന്നു നൂറുള്ള, വന്നു നൂറുള്ള. മക്കല്ലൂദിച്ച നൂറ് സ്നേഹം ചൊരിയും തേൻനിലാവ് ആലമില്ല അറിവ് പകരാൻ വന്നു റസൂലേ, വന്നു റസൂലേ. സത്യദീനിൽ മാർഗം കാട്ടിൽ ആലമാകെ നന്മയോതി അറിവ് നൽകും പാതക്കാട്ടിൽ വന്നു ത്വഹ വന്നല്ലോ, ത്വഹ വന്നല്ലോ. അസ്സലാമു അലൈക്കും.
മുജ്തബ നബിയേ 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 നബിയേ, മുജ്തബ നബിയേ നബിയേ, ഇത് നെഞ്ചിൽ ചേർത്തു പാടാ ഇതിഹാസത്തേയിലേല. ഇത് നെഞ്ചിൽ ചേർത്തു പാടാ ഇതിഹാസത്തേയിലേല. നബിയേ നബിയേ, മുജ്തബ നബിയേ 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 നബിയേ, മുജ്തബ നബിയേ നബിയേ. ഇരുഗുരുതാര മൊഴിയതിനോട് ഗീതവുള്ള
ഞാനങ്ങൾ തളരും തല ചാരിക്കുമോ? കണ്ണേ കണ്ണേ കൊതി തീരുമോ? കനിമോടെ മണ്ണിൽ നീരുമോ? പുറംതിരിഞ്ഞു നടന്ന കഴിയുമോ നബിയെ? മുഖത്തിരിച്ചു വിട പറയും കഴിയുമോ നബിയെ? മദീനയിൽ ചെന്നാൽ, ആ മദീനയിൽ ചെന്നാൽ ഞാനെങ്ങനെ പിരിയും? മെഹമൂദെ കണ്ട
പുഞ്ചിരി തോറും വദനമുമായി വന്നതിച്ചു പൂമുത്ത് അഗ്നിരമുത്ത് കാലത്ത് ഇതിൽ ദേശ ഹാദീജത്തുകൾ കനവാങ്ങേറി വന്ന് റഹ്മാൻ തൊളിവാലിരന്തം അരുണൻ നീ പുണർന്നേ. റജബി ഹാദീജത്തുകൾ കനവാങ്ങേറി വന്ന് റഹ്മാൻ തൊളിവാലിരന്തം അരുണൻ നീ പുണർന്ന്. അജബറാണിയെന്നും മണന്നുന്നീ സ്വന്തം അടരായി തവസിൽ തൂങ്ങോച്ചിന്തം ശറഫാവരു കിറുഫാമരുന്നാളിതം സ്വന്തം സുവർണം ആയുധ സ്വന്തം സുതന്തം. റജബി ഹാദീജത്തുകൾ കനവാങ്ങേറി വന്ന് റഹ്മാൻ തൊളിവാലിരന്തം അരുണൻ നീ പുണർന്ന്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. പുന്നാര നബിയുടെ മീലാദ് സുദിനത്തിൽ ഞാൻ വിസ്ഫോടനം നടത്താനാണ് ഞാൻ ഇവിടെ കയറി വന്നത്. പേടിക്കേണ്ട, ചിലപ്പോൾ ഇത് ചീറ്റിപ്പോകാനും സാധ്യതയുണ്ട്. എന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാനാണ് സൈദിഖാന്റെ പുന്നാര മകൻ PV Muhammad. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. എന്നെ കുറച്ച് കൂടുതലായി ഒന്നും
മെഹബൂബ് നബിയെ സലാം അലൈക, സലാം അലൈക. മനസ്സവൻ കവർന്നു കഴിവിന്റെ പൊരുൾ മെഹബൂബ് സലാം അലൈക, സലാം അലൈക.
നബിയെ
മദീനത്ത് മയങ്ങുന്ന മർദ്ദവുമായി മെഹബൂബ് നബിയെ സലാം അലൈക.
മയങ്ങുന്ന മലകളായി വിളങ്ങുന്ന മെഹബൂബ് റസൂലെ സലാമലൈക, സലാമലൈക. മാസര കവന്നുണ്ട് കവിഞ്ഞിന്റെ പൊഴക്കൊരു മെഹബൂബ് റസൂലെ സലാമലൈക, സലാമലൈക.
അലൈക്കും. മദീന മദീന എന്റെ മദീന, മെഹബൂബ് നബി ഉറങ്ങുമെന്റെ മദീന. മദീന മദീന എന്റെ മദീന. പശു അസ്സലാമലൈക്കും. അറിനടക്കും പ്രാവുകളെ പുണ്യമദീനയിൽ ചെന്നിടുമോ? അവിടം ചെന്ന് മുത്ത് ഹബീബിനോടെന്റെ സലാം പറഞ്ഞിടുമോ? എന്റെ
ഒന്ന് മൊഴിഞ്ഞിടുമോ?
പാറി നടക്കും പ്രാവുകളെ പുണ്യമദീനയിൽ ചെന്നിടുമോ? അവിടം നമ്മുടെ നബി അവയാണ്, മുത്ത് മുഹമ്മദ് നബിയാണ്. ഉമ്മ ആമിന ബിയാണ്, ഉപ്പ അബ്ദുള്ളയുമാണ്. നമ്മുടെ നബിയവയാണ്.
സുന്ദരനോ പൂവെന്മ നിറഞ്ഞൊരു ചെമ്പകമോ, ചെമ്പനി നീരിൻ ചെണ്ടതുപോലെ ചെമ്മലർ യാസീനമ്പിളിയേ, ചെമ്മലർ യാസീനമ്പിളിയേ.
ഒരു ദിവസം ഒരു നബി തോട്ടത്തിന് അടിക്കുമായിരുന്നു. അപ്പോൾ ഒരു സൈഡിൽ ഒരു ഒട്ടകത്തിനെ കെട്ടിയിരിക്കുന്നത് കണ്ടു. അപ്പോൾ നബി ചോദിച്ചു, ഞാനാരും കെട്ടിയിരുന്നു? അപ്പോൾ ഒട്ടകം പൊട്ടിക്കരഞ്ഞു. അപ്പോൾ നബി കണ്ണീർ വെച്ചു ഒട്ടകത്തിനെ. ഒട്ടകത്തിന്റെ തലയും കൈതോടി. അപ്പോൾ അവിടെ നബി ചുറ്റും വണ്ണം നോക്കി. അവിടെ കുറേ ആളുണ്ടായിരുന്നു. അതിലാരാണ് ഒരാൾ കണ്ടു കൈവന്തിച്ചു. അല്ല, ഞാനാണ് നിന്നെ കെട്ടിയിരിക്കുന്നത്. അതിന് അവർ പറഞ്ഞു, നിനക്ക് നാണമുണ്ടോ ചോദിച്ചു. അപ്പോൾ നമ്മളെന്നും തെറ്റുകൾ ചെയ്യരുത്. നമ്മൾ ജീവിതം സ്നേഹിക്കണം. ആണെങ്കിൽ നമ്മളല്ലേ നമ്മൾ സ്നേഹിക്കും.
പിറന്നുള്ള പുണ്യ റസൂലേ, മദീനയിൽ ഉറങ്ങുന്ന തിങ്കൾ ഹബീബേ, അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ്, അസ്സലാമു അലൈക്കും യാ ഹബീബല്ലാഹ്, അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ്, അസ്സലാമു അലൈക്കും യാ ഹബീബല്ലാഹ്, അസ്സലാമു അലൈക്കും. അമ്പരമമ്പിളി മുമ്പേ അത്ഭുത ആദം തൊട്ടു തുടങ്ങി തിളങ്ങി വിളങ്ങി ഒരുങ്ങിയൊരു ആമിന ബീബിയിലെത്തിയ രാജാവേ, ആദ്യം അള്ള പടച്ചൊരു ആദരവായ റസൂലിനോർ ആരിലും ഉള്ളിലിരിക്കണേ. അമ്പരമമ്പിളി മുമ്പ് അത്ഭുത ആദം തൊട്ടു
ആകാശത്തിലെ താരകമായി ഭൂവിൽ വന്നൊരു നൂറൊഴിവ്, പാരിൽ പാരിത് ശോഭതയേറിയ മുത്തുനബീൻ മീലാദ്, മുത്തുനബീന മീലാദ്. ഇസ്രാ കൈസർ ഞെട്ടി വിറച്ചു, സാവതടാകം പറ്റി വരണ്ടു, അർഷും കുർഷും പുളകം കൊണ്ടൊരു മുത്തുനബി മീലാദ്. താരകമായി ഭൂമിയിൽ വന്നൊരു നൂറൊഴിവ്, പാരിൽ പാരിത് ശോഭനേറിയ മുത്തുനബീനെ മീലാദ്.
യുടെ മീലാദ് നാളെ കുഞ്ഞുങ്ങൾ ഞങ്ങൾക്കിന്ന് സന്തോഷ നാളെ. മക്കയിൽ പിറന്നൊരു പുണ്യ റസൂല്, മദീനയിൽ ഉറങ്ങുന്ന തിങ്കൾ ഹബീബ്. അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ്.
അലൈക്കും. അമ്പിളിച്ചേരുള്ള ഇമ്പർ മണമുള്ള അമ്പത്തരുണിയാൽ പൂമൊത്ത് ഹാജറ, ദൂതരിബ്രാഹിം
ആദരപ്പൂവിന്റെ
അരകേറും തങ്കപ്പൂ പൂമാനെ ഹാജറ, സഫ മർവ കഥയിലും ബീബി ഹാജറ, അമ്പുർമതിൽ തിളങ്ങും ഹാജറ,
ആകങ്ങളെ
സഹിച്ച.
آدم فيه آدم أمي أفرار فيه أفرار فيه آدا بيتي أمبر بيتي.
ഓർത്തു കരഞ്ഞു ഞാനും തേടി മുത്ത് റസൂലിനെ കാണാൻ പൂതി. കുന്നിളം കൽബാറെ മുഹമ്മേറി മുത്തി മണത്തീര കൊതിയും കൂടി. മുത്ത് റസൂലിനെ കാണാൻ പൂതി. കുന്നിളം കൽബാറെ മുഹമ്മറി മുത്തി മണത്തീര കൊതിയും കൂടി. പൊന്നുമ്മ താരാ.
പാടുന്നേരം കേട്ടേറെ എം മുത്തി പുണ്യനാമം. പൊന്നുപ്പ വാലി പുണർന്ന നേരം കേട്ടു ഞാൻ നബിയോട് സ്നേഹരാഗം. പൊന്നുമ്മ താരാട്ടി പാടുന്നേരം കേട്ടേറെ എം മുത്തി പുണ്യനാമം. പൊന്നുപ്പ വാലി പുണർന്ന നേരം കേട്ടു ഞാൻ നബിയോട് സ്നേഹരാഗം. ചീന കുകൽമാല പുതുകിയെന്ന് ചാരെ വിരുന്നെന്ന് പൂമോളന്ന് ഓർത്തോ കരഞ്ഞോ ഞാനും തേടി മൊത്ത് റസൂലിനെ കാണാൻ പൂതി. കുന്നീളം കൽബാറെ മോഹം മേറി മുത്തി മണത്തിടാൻ കൊതിയും കൂടി. അസ്സലാമു അലൈക്കും. കൊതിയുണ്ട് അവിടെ തേനും പാലും പുഴകളും പുഴകുണ്ട്, അവിടെ എല്ലാം ഇരിപ്പുണ്ട്. നരകം പറഞ്ഞൊരു വീടുണ്ട്, അവിടെ പോവാൻ ഭയമാണ്. കത്തി കരിക്കും തീയാണ്, അവിടെ പോവാൻ ഭയമാണ്. തെറ്റുകളൊന്നും ചെയ്യരുത്.